നമസ്കാരം. ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടന്ന കലാപരിപാടികളിൽ ഞാൻ മനഃപൂർവ്വം അഭിപ്രായം പറയാതെ മാറി നിന്നാണ്. കാര്യം ഞാൻ വളരെ നീണ്ട കാലം ജീവിച്ച സ്ഥലമായിരുന്നു ഡൽഹി. ഡൽഹിയെപ്പറ്റി എനിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. അത് ഞാൻ പറയാതെ മാറി നിന്നാണ്. അത് എൻ്റെ പ്രധാന കാരണം, ഞാൻ പറയുന്ന ഏതെങ്കിലും വാക്കോ നോക്കോ ഒരുപക്ഷെ കേജ്രിവാളിന് ഗുണം ചെയ്തെങ്കിലോ എന്നോർത്താണ് ഞാൻ മിണ്ടാതെ മാറി നിന്നത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഇപ്രാവശ്യം പൊട്ടി കുത്തുവാള എടുക്കും, ഭരണം ബി ജെ പിയുടെ കയ്യിൽ വരുമെന്ന്. അതങ്ങനെ തന്നെ സംഭവിച്ചു. അതിലെനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ഉദയം മുതൽ അസ്തമയം വരെയുള്ള ഈ ഒരു പത്ത് വർഷം നമുക്കൊന്ന് ചർച്ച ചെയ്യണം. നിങ്ങൾക്കറിയാമോ, അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് നമ്മുടെ രാജ്യത്ത് തുടങ്ങുന്ന സമയത്ത് അന്ന് ഇത്രയധികം ഓൺലൈൻ മാധ്യമങ്ങളോ ഓൺലൈൻ അഭിപ്രായക്കാരോ ഒന്നും ഇല്ലാഞ്ഞൊരു കാലമാണ്. അന്ന് വളരെ ചുരുക്കം ആൾക്കാരാണ് വീടുകളിൽ കമ്പ്യൂട്ടർ ഉള്ളതും ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉള്ളവരും അവര് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളവരും. അതിലൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ തുടക്കം മുതൽ ആദ്യം കാര്യം ഞാനത് തുടക്കത്തിലെ കാണാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നും നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെ വാർത്തകൾ വീക്ഷിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഞാനിത് കണ്ട് ആദ്യമായിട്ട് ഞാൻ ഈ ആന്റി കറപ്ഷൻ മൂവ്മെന്റ്, അണ്ണാ ഹസാരെയുടെ ആന്റി കറപ്ഷൻ മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് ആറോ ഏഴോ പേരാണ്, പ്രത്യേകിച്ചും ഈ I T മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആറോ ഏഴോ പേരാണ് ആ മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത്, ധൈര്യത്തോടെ മുന്നോട്ട് വന്നത്. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞ് പിന്നെ ഒരുപാട് കലാപരിപാടികൾ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ തുടക്കത്തിൽ ഒരു ഒരു സപ്പോർട്ട് കൊടുക്കാൻ, ഒരു താങ്ങ് കൊടുക്കാൻ ആർക്കും ആംബിയർ ഇല്ലാഞ്ഞ സമയത്താണ് ഞാനൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പരസ്യമായിട്ട് മുന്നോട്ട് വന്നത്. അങ്ങനെ ആന്റി കറപ്ഷൻ മൂവ്മെന്റിന്റെ ഏകദേശം നിർണായക സ്റ്റേജിൽ നിൽക്കുന്ന സമയത്താണ് ശരിക്കും അണ്ണാ ഹസാരെയുടെ വായി കൊടുത്തിട്ട് ഈ Arvind Kejriwal Aam Aadmi party എന്ന് പറയുന്ന ഒരു പുതിയ പ്രസ്ഥാനം ഉണ്ടാക്കുന്നത്. അന്നേ ഞങ്ങൾ പറഞ്ഞതാണ് ഇത് ശരിക്കും അണ്ണാ ഹസാരെയ്ക്ക് കൊടുത്ത പണിയാണെന്ന്. അന്ന് അരവിന്ദ് കേജ്രിവാളിനോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിനോ ഒക്കെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അന്ന് ഭരണം കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഭരണം പിടിക്കണമെന്ന് ബി ജെ പിക്കുണ്ട്, കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഭരണം പോകണമെന്ന് ഡൽഹിയിലെ ജനങ്ങൾക്കുണ്ട്, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അഭിപ്രായമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലായിരുന്നു അണ്ണാ ഹസാരെയുടെ ഈ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് തുടങ്ങി വെച്ചത്. തുടക്കത്തിൽ തന്നെ ഇയാള് ഈ പണി കൊടുത്തിട്ട് ഇറങ്ങിപ്പോകുമ്പം ഞങ്ങൾ അന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്, കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുതെന്ന്. ശരിക്കും നിങ്ങൾ വേണേൽ ചിലരൊക്കെ പറയുന്നത് ബോഡി ഷേമിംഗ് ആണെന്ന്. ഇത് ബോഡി ഷേമിംഗ് അല്ല.
നമ്പാൻ പാടില്ല. നമ്പിയാൽ അവൻ നമ്മുടെ വായിലും പിടിച്ചു വെച്ചു തരും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പത്ത് വർഷം ഡൽഹി ഭരിച്ച് ഡൽഹി മുഖ്യമന്ത്രിയായിട്ടിരുന്ന സമയത്ത് അയാൾ ആദ്യം കേരളത്തില് ആം ആദ്മി പാർട്ടിയുടെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ഈ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നത് അയാൾക്ക് വിശ്വാസമുള്ള അയാളുമായിട്ട് ബന്ധമുള്ള കുറെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റി എറണാകുളത്ത് ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേ ഞാനതിന് പോയിട്ടില്ല നേരിട്ട്, പക്ഷേ അന്നേ ഞങ്ങളൊക്കെ പറഞ്ഞതാണ് ഈ പാർട്ടിക്കകത്തും ജനാധിപത്യം കണി കാണാൻ കിട്ടില്ല എന്ന്. കാര്യം ജനാധിപത്യം അതിനകത്ത് അന്നുമില്ല ഇന്നുമില്ല. അങ്ങനെ അന്ന് മുതല് പ്രത്യേകിച്ച് ആ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഭരണം കയ്യിൽ കിട്ടിയ ഈ കേജ്രിവാള് അന്ന് മുതല് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങൾക്കും പൊളിച്ചു വായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭരണം ഇയാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാള് ആളാകെ മാറി ഒരുമാതിരി തമ്പ്രാൻ മനോഭാവത്തില് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് ജനങ്ങള് പിന്നോട്ട് പിന്നോട്ട് പോകാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പ്രദേശങ്ങളിൽ നിന്നും എല്ലാ ചെറിയ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആ മൂവ്മെന്റിലേക്ക് ആൾക്കാർ വന്നതാണ്. അവരെ ഏകോപിപ്പിച്ച് നിർത്താൻ ഈ കേജ്രിവാളിന് കഴിയാതെ പോയതല്ല, അയാൾ അതിന് ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഒരു സത്യം. അങ്ങനെ ഭരണം കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ കാര്യം സേഫായി എന്നൊരു തോന്നലുണ്ടായപ്പോൾ അന്ന് മുതൽ ഇയാള് ഓരോരോ സ്റ്റേറ്റുകളിലും ഈ കോർഡിനേഷൻ കമ്മിറ്റികളെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. നമ്മുടെ കേരളത്തിന്റെ ആദ്യത്തെ ചുമതല ഉണ്ടായിരുന്ന ഒരു ഭരത് ഭൂഷണൊക്കെ ഉണ്ട്, ലോക ഫ്രൗഡുകളാണ്. ഈ അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം അന്ന് കൂടിയവര് ഒട്ടുമുക്ക ആൾക്കാരും ഫ്രൗഡുകൾ തന്നെയായിരുന്നു എന്ന് ഞങ്ങള് രഹസ്യമായിട്ട് പരസ്പരം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഫ്രൗഡുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഈ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വം കയ്യിലൊതുക്കുന്നതും താന്തോന്നിസം നടപ്പാക്കുന്നതും. അങ്ങനെ താന്തോന്നിസം നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് തുടക്കത്തിൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ ഉടനെ പിണറായി വിജയനെ കയറി അങ്ങ് പ്രേമിക്കുന്നു, പിണറായി വിജയൻ കയറി കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴേ ഈ പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട് മാറി എന്നുള്ളതാണ്. ജനങ്ങൾ പിന്നോട്ട് പോയി. പിന്നെ കേരളത്തിന്റെ സമയാസമയങ്ങളിൽ വന്ന നേതൃ നേതൃത്വത്തിലേക്ക് വന്ന ലോ ലവന്മാരൊക്കെ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഫ്രൗഡുകളുമായിരുന്നു. റേഷനരി വാങ്ങി കളർ കളർ മുക്കി ജൈവരി എന്ന് പറഞ്ഞ വിറ്റവന്മാരും മഫിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും മണ്ണ് മഫിയയും പ്ലോട്ട് മഫിയയും അങ്ങനെ എന്ന് വേണ്ട എല്ലാ അവന്മാരും കൂടെ ചേർന്നതായിരുന്നു ഈ സാമ്പാർ. എന്തായാലും അതിനൊരു തീരുമാനമായി. ഇനിയിപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ വായ്ത്താരി ഒന്നും കേൾക്കാൻ ഇതുപോലെ ജനങ്ങൾ മുന്നോട്ട് വരില്ല. ജനങ്ങൾക്ക് തന്നെ ബോധ്യമായി അരവിന്ദ് കെജ്രിവാൾ ഒരു ഒന്നാം തരം ഫ്രൗഡാണ് എന്ന് ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യമായി. അയാളോടൊപ്പം നിൽക്കുന്ന ഡൽഹിയുടെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ഇവന്മാരെല്ലാം ഇതിന്റെ ഭാഗം തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ താഴെ മജിസ്ട്രേറ്റ് കോടതി മുതൽ സുപ്രീം കോടതി വരെ പറഞ്ഞു ഇവൻ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, കമ്മട്ടം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഇടത്ത് നിന്നാണ് ഇവന്റെ തോൽവി സ്റ്റാർട്ടാകുന്നത്, ഈ അരവിന്ദ് കെജ്രിവാളിന്റെ. അങ്ങനെ ഇന്ന് ഒരു അപ്രസക്തമായ മൂവിൽ നിൽക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. അടുത്ത പഞ്ചായത്ത് പഞ്ചാബ് തെരഞ്ഞെടുപ്പോട് കൂടി ഇവന്റെ ഓത്ത് കഴിയും, കഴിയണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണ്. കാര്യം ഈ ആന്റി കറപ്ഷൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ഈ തെണ്ടികള് നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും മാറ്റം വരുത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് എന്നെ പോലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത്. പക്ഷെ ഞങ്ങളുടെ എല്ലാം കൂടെ വായി പൊളിച്ചു തന്നുകൊണ്ടാണ് ഇവൻ താന്തോന്നിസം നടപ്പാക്കിയത്. അതിന്റെ തിക്തഫലങ്ങൾ അവൻ തന്നെ അനുഭവിച്ചാൽ മതി, നമ്മളാരും അനുഭവിക്കണ്ട, നമ്മളാരും അതിനകത്ത് കൂട്ടുകക്ഷികളുമല്ല. അത് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗം. ഇനി അവനെ പോലുള്ള വേറൊരു താന്തോന്നി നമ്മുടെ കേരളത്തിൽ വളർന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്, ട്വന്റി ട്വന്റിയുടെ സാബു ജേക്കബ്. ഈ സാബു ജേക്കബും അരവിന്ദ് കെജ്രിവാളിന്റെ അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് കേരളം പിടിച്ചടക്കാൻ അങ്ങ് ഇറങ്ങുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഈ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് സാബു ജേക്കബ് വായ്ത്താരികളുമായിട്ട് വരും. അല്ലാത്ത ഒരു സമയങ്ങളിലും കേരളത്തിലെ ഒരു വിഷയങ്ങളിലും അയാൾ വാ തുറക്കില്ല. അതെന്താ തുറക്കാത്തത്? അവന് തുറക്കാൻ താല്പര്യമില്ല. അവൻ അവന്റെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടുപോകണം. അത് സജീവമായി മുന്നോട്ട് പോകാനുള്ള വഴിയൊരുക്കൽ മാത്രമാണ് അവനും ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനം. അപ്പം ഈ ട്വന്റി ട്വന്റി തുടങ്ങിയ സമയത്തും ഈ പറയുന്ന നാട് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജന ജനലക്ഷങ്ങള് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നതുകൊണ്ടാണ് ഇവന്മാർക്കൊക്കെ ഈ ഭരണം കൈ വരുന്നത്. പക്ഷെ ഭരണം കൈ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവന്മാര് ഏതാണ്ട് ആണ് എന്നുള്ളൊരു തോന്നല് ആണ് അരവിന്ദ് കെജ്രിവാളിനെ ഇനി തറ പറ്റിച്ചതെങ്കിൽ അതേ തറ പറ്റിക്കൽ ഈ സാബു ജേക്കബിന്റെ കാര്യത്തിലും അടുത്ത തദ്ദേശ സ്വയംഭരണ അസംബ്ലി തെരഞ്ഞെടുപ്പോടുകൂടി ഏകദേശം അവന്റെ ഓത്ത് കഴിയും, കഴിയണം. കാര്യം ഇവന്മാരൊന്നും ഈ സമൂഹത്തിന് യാതൊരു നേട്ടങ്ങളും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഇവന്മാർ തന്നെ തെളിയിച്ച കാര്യമാണ്. ഞാൻ ഈ റാസ്കോലുകളെ ഒന്നിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ ശരി.